ധീവരസഭയേയും സമുദായത്തെയും അവഗണിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലെന്ന് ധീവരസഭാ നേതാവ് വി ദിനകരൻ.
കൗൺസിൽ തീരുമാനം നമ്മളെ ദ്രോഹിക്കുന്നവരെയും അവഗണിക്കുന്നവരെയും സഹായിക്കേണ്ടതില്ല. അതിനെ സംബന്ധിച്ച് ധീവരസഭ രൂപീകരണം രൂപീകരിച്ചിട്ട് നാൽപ്പത്തൊൻപത് വർഷമായി. ഇപ്പോൾ രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്ന് അതിൻ്റെ ചടങ്ങിനോടനുബന്ധിച്ച് ഞങ്ങൾ സംസ്ഥാന തലത്തിലൊരു നേതൃസംഗമം, ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ താലൂക്ക് കരയോഗ പ്രതിനിധികളുടെ ഒരു നേതൃസംഗമം നടത്തി. ആ സംഗമത്തിൽ ഈ പ്രശ്നം ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ അവരെല്ലാവരും ഏകണ്ഠമായിട്ട് തന്നെ പറഞ്ഞത് ഈ ഒരു നിലപാട് നമുക്ക് സ്വീകരിക്കുന്നതാണ് നല്ലത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ നമ്മൾ സമദൂരം സ്വീകരിച്ചു. പക്ഷേ സമദൂരം സ്വീകരിച്ചിട്ട് പോലും നമ്മളോട് നീതി കാണിക്കാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ ഇനി അങ്ങനെ പോയിട്ട് കാര്യമില്ല എന്നൊരു സ്ഥിതിയാണ് വന്നത്. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലുള്ളൊരു ഇഷ്യൂ ആണ് ധീവര സമുദായത്തെ പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ പെടുത്തണമെന്നുള്ളത്. എൺപത്തിയാറിൽ അന്നത്തെ മന്ത്രിസഭ ശുപാർശ ചെയ്തത് ഞങ്ങളെ പട്ടികജാതിയിൽപ്പെടുത്താനാണ് ശുപാർശ ചെയ്തത് കേന്ദ്രത്തിനോട്.
ധീവരസഭയേയും സമുദായത്തെയും മത്സ്യത്തൊഴിലാളികളെയും അവഗണിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളെയും ഭരണകൂടത്തെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹായിക്കേണ്ടതില്ലെന്ന് സംസ്ഥാന കൗൺസിൽ തീരുമാനം. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെയും ജില്ലാ താലൂക്ക് കമ്മിറ്റി അംഗങ്ങളുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ താലൂക്ക് കമ്മിറ്റി അംഗങ്ങളുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം.